ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ഇന്ന് നമ്മുടെ വൈശാഖ മാസം ആരംഭിച്ചു. എല്ലാവരും ഭക്തിയിലാണെന്നറിയാം. അതുപോലെ തന്നെ ഈ മാസം നമ്മൾ ആചരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് കുറച്ച് എനർജി, ആരോഗ്യം, മനസ്സിനുണ്ടാകുന്ന മാറ്റത്തിനോടൊപ്പം ശരീരത്തിനും കുറച്ച് ആരോഗ്യവും രോഗാതുരമായ അവസ്ഥകളിൽ നിന്ന് രക്ഷയും ഒക്കെ വേണം. നമ്മുടെ ജീവിത ശൈലി കൊണ്ടാണ് നമുക്ക് പലതരം രോഗങ്ങൾ ഉണ്ടാകുന്നത്. പഴയ കാലത്ത് നമ്മുടെ അമ്മമാരും അമ്മ അമ്മുമ്മമാരും അവരുടെ അമ്മമാരും ഒക്കെ അവർ കാർബോഹൈഡ്രേറ്റ്സ് കൂടുതലുള്ള കപ്പയും ചോറും ഒക്കെ കഴിച്ചിരുന്നു. കാരണം എന്തായിരുന്നു? അവരതിനനുസരിച്ച് വിയർക്കുന്ന ജോലിയൊക്കെ ചെയ്യുമായിരുന്നു. തൊടിയിലെല്ലാം പലതരത്തിലുള്ള ജോലികൾ ചെയ്യും. മറ്റുള്ളവർ മറ്റുള്ളവരുടെ പറമ്പിലും പാടത്തുമൊക്കെ ജോലി ചെയ്യും. അതൊന്നും അല്ലാത്തവർ അവനവൻ്റെ പറമ്പിലെങ്കിലും എന്തെങ്കിലുമൊക്കെ വെട്ടുകയും കിളയ്ക്കുകയും കൃഷി ചെയ്യുകയും പച്ചക്കറി നടുകയും ഒക്കെ ചെയ്യുമായിരുന്നു. എല്ലാവരും വിയർക്കുന്ന ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ അതിന് അന്നജം ആവശ്യമായിരുന്നു. പക്ഷെ നമ്മൾ ഇന്നാരും വിയർക്കുന്നില്ല. വിയർക്കണമെങ്കിൽ നമ്മൾ ജിമ്മിൽ പോവുകയും അല്ലെങ്കിലോ നടക്കുകയും മറ്റ് എക്സസൈസുകളൊക്കെ ചെയ്ത് വിയർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജോലി ചെയ്യുവാണ്, അല്ലേ? അപ്പോൾ നമുക്കത്രയും അന്നജമുള്ള ആഹാരമൊന്നും കഴിക്കണ്ട. അത് കഴിക്കുന്നത് കൊണ്ടാണ് ബാക്കി വരുന്ന ഫാറ്റുകൾ ഒക്കെ ഒരിടത്ത് അടിഞ്ഞു കൂടിയിട്ട് നമ്മൾ പൊണ്ണത്തടിച്ചികളായി മാറുകയും അത് നമ്മുടെ അസ്ഥികൾക്ക് ഒക്കെ തേയ്മാനം, ഭാരം കൂടുന്തോറും അസ്ഥികൾക്ക് തേയ്മാനം സംഭവിക്കുകയും അതിന് ബലക്കുറവുണ്ടാവുകയും ഒക്കെ ചെയ്യും. ഞരമ്പുകൾക്കും ബുദ്ധിമുട്ടും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ജീവിതശൈലി അനുസരിച്ച് നമ്മുടെ ജീവിതം ഒന്ന് ചിട്ടപ്പെടുത്തിയെടുക്കുവാൻ കൂടി ഈ മാസം പ്രയോജനപ്പെടുത്തണം. അത് ഞാൻ ആദ്യം പറഞ്ഞതേ ഉള്ളൂ. ആരോഗ്യ ക്ലാസ്സാണോ ആത്മീയ ക്ലാസ് പറയുന്ന ആൾ പറയുന്നത് എന്നൊന്നും തോന്നല്ലേ, ഞാൻ ഇതും കൂടെ പറഞ്ഞതേ ഉള്ളൂ. മില്ലറ്റുകളെക്കുറിച്ച് എന്നുവെച്ചാൽ ചെറുധാന്യങ്ങൾ കഴിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഈ വലിയ ധാന്യങ്ങൾ, അതായത് നമ്മൾ പ്രധാനമായിട്ടും എല്ലാവർക്കും ചോറ് കഴിച്ചേ പറ്റൂ. കൊളസ്ട്രോൾ ഉള്ളവരും, ഞാൻ ഈയിടെ ഒരു അമ്മയെ, പ്രായമുള്ളൊരു അമ്മയെ പരിചയപ്പെട്ടു. ആ അമ്മയ്ക്ക് കൊളസ്ട്രോൾ നല്ല കൂടുതലായിട്ട് നിൽക്കുന്ന, അതിൻ്റെ മരുന്ന് കഴിക്കുന്നുണ്ട്. എന്നിട്ടും രാത്രിയിലും ചോറ് കഴിക്കും അമ്മ. ഉച്ചയ്ക്ക് കഴിക്കും, രാത്രിയിലും കഴിക്കും. എനിക്ക് ചോറ് കഴിക്കാതെ പറ്റില്ല മോളെ എന്ന് പറയും. കാരണം എന്താ, നല്ല മീൻകറിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ള കൂട്ടാനൊക്കെ അമ്മ അവിടുത്തെ അച്ഛന് വേണ്ടിയൊക്കെ ഉണ്ടാക്കും. അപ്പം ഒരാൾക്ക് വേണ്ടിയിട്ട് ചോറൊന്നും, ഇത്തിരി ചോറ് രണ്ട് പേരുള്ളിടത്ത് വെച്ചിട്ട് ബാക്കി ഇരിക്കുന്ന ചോറ് ഇരിക്കുമ്പം ആ എന്നാൽ അതും കഴിച്ചേക്കാം, ഇനി വേറെ ഇനി ഉണ്ടാക്കണ്ടല്ലോ ആഹാരമൊന്നും എന്ന് തോന്നി മടിച്ചിയായിട്ട് എല്ലാവരും ഇരിക്കും, മടി പിടിച്ച്.
ഇനിയും ഇനി ഗോതമ്പൊക്കെ എടുക്കണം, അല്ലെ വേറെ ഏതെങ്കിലും ധാന്യങ്ങൾ എടുക്കണം, പയറെടുക്കണം, അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും മില്ലറ്റുകൾ വർഗ്ഗങ്ങളൊക്കെ എടുക്കണം, ഓ എനിക്കിതൊന്നും വയ്യ എന്ന് തോന്നിയിട്ട് നമ്മളതൊന്നും കഴിക്കത്തില്ല. എന്തുവാണോ വീട്ടിൽ സുലഭമായിട്ടിരിക്കുന്നത് അതെടുത്ത് കഴിച്ചിട്ട് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങും. എന്നിട്ട് മരുന്ന് കഴിക്കും. അതൊക്കെയാണ് ആ മരുന്നിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ് റിസൾട്ട്സ്. എന്തൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ വേറെ രോഗങ്ങളായിട്ടൊക്കെ മാറും. കിഡ്നിയൊക്കെ അടിച്ചു പോവും ആവശ്യമില്ലാതെ മരുന്നൊക്കെ കഴിച്ചാൽ. ഇപ്പോൾ വരുന്നവരെല്ലാം കിഡ്നി അസുഖക്കാരല്ലേ? ജീവിതശൈലിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ടാണ്. നമുക്ക് കുറച്ച് വണ്ണമൊക്കെ കുറഞ്ഞ് ഇച്ചിരി നമ്മൾ ഇച്ചിരി മെലിഞ്ഞു പോയാലും വലിയ കുഴപ്പമൊന്നുമില്ല. അതിലൂടെ നമുക്ക് നല്ലതായിട്ട് പിന്നീട് ആരോഗ്യം വരും ഇത്തിരി മെലിഞ്ഞാലും. അപ്പോൾ ആ ഈ ആവശ്യമില്ലാത്ത ഈ വലിയ ധാന്യങ്ങൾ, അതായത് ചോറെന്ന് പറഞ്ഞൊരു സംഭവം കഴിച്ചാൽ നമുക്ക് ഒട്ടും ഒട്ടും ഒരു എനർജറ്റിക് അല്ലത്. നമ്മുടെ വയറ് നിറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്ന ഒരു ആഹാരമാണ്. വിശക്കുമ്പോൾ വയറ് നിറയ്ക്കുക എന്നുള്ളൊരു ജോലിയല്ലാതെ അതിനെക്കൊണ്ട് എന്ത് ഗുണമുണ്ട് കഴിച്ചിട്ട്? ആലോചിച്ച് നോക്കൂ, ഒരു ഗുണവുമില്ല. അപ്പോൾ കഴിക്കുന്ന ആഹാരം വയറ് നിറയ്ക്കാനല്ല, നമ്മുടെ ശരീരത്തിന് വേണ്ടുന്ന ധാതുക്കൾ, വൈറ്റമിൻസ്, പ്രോട്ടീൻസ് എല്ലാം വേണമെന്നും, എല്ലാ വൈറ്റമിൻസും മിനറൽസും എല്ലാം റിച്ച്നെസ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ആഹാരം വേണം കഴിക്കേണ്ടത്. എന്നെ കേൾക്കുന്നവർ കൂടുതൽ പേരും ഒരു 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 പകുതി വയസ്സ് കഴിഞ്ഞവരാകാം. അവർ എന്നെ വിളിച്ചവരും ഈ മില്ലറ്റിന് വേണ്ടി വിളിച്ചവരും എല്ലാം ഇച്ചിരി പ്രായമായവരാണ്, പകുതി വയസ്സ് കഴിഞ്ഞവരാണ്, ഒരു ഫിഫ്റ്റി ഇയേഴ്സ് കഴിഞ്ഞവരാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ളവരാണ് നമ്മളിനി ജീവിതം നമുക്ക് മുകളിലേക്ക് പോയിട്ട് താഴേക്ക് ഇറങ്ങി വരികയാണ് ഇനി. അപ്പോൾ നമ്മൾ കൂടുതൽ ഇതുവരെയും നമ്മൾ നമ്മൾ എന്തൊക്കെയാണോ നമ്മുടെ ആഗ്രഹം അനുസരിച്ച് കഴിച്ചുകൊണ്ടിരുന്നത്, അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജീവിത ശൈലി വേണം രൂപീകരിക്കേണ്ടത്. അത് ഈ ഈ മാസം അതിനൊരു തുടക്കമാകട്ടെ. ഒരു മാസം നമ്മൾ വേറെ, അല്ല രണ്ടാഴ്ച നമ്മളൊരു വേറെ ഒരു ആഹാരം രണ്ടോ മൂന്നോ ആഴ്ചയൊക്കെ കഴിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ പിന്നെ അതിലങ്ങ് ആ ഒരു സിസ്റ്റത്തിലൂടെ അങ്ങ് കടന്നു പോകും. നമ്മുടെ നമുക്ക് സത്യം പറഞ്ഞ് ഇത്രയും വില ഉള്ള ചോറ് എന്തിന് കഴിക്കണം? വലിയ വിലയ്ക്ക് അരിയൊക്കെ വാങ്ങിച്ചിട്ട് അത് ബ്രൗൺ ബ്രൗൺ റൈസ് കഴിക്കുക, അതിനകത്ത് തവിടുണ്ടല്ലോ കൂടുതൽ, അതുകൊണ്ട് അത് കഴിക്കാം, അത് കഴിച്ചാൽ കുഴപ്പമില്ലല്ലോ എന്നൊക്കെ തോന്നും. അത് ആവശ്യമുണ്ടെങ്കിൽ അത്യാവശ്യം ഉണ്ടെങ്കിൽ കഴിച്ചാൽ മതി. ചോറ് കഴിച്ചില്ലെന്നും പറഞ്ഞ് ഒന്നും സംഭവിക്കത്തില്ല. നമ്മൾ അതിന് പകരം മറ്റ് ആഹാരങ്ങൾ കഴിച്ചാൽ മതി. നമ്മൾ ഏകാദശി എടുക്കുമ്പോൾ ചോറ് കഴിക്കുന്നില്ല, പിറ്റേ ദിവസം നമുക്ക് കഴിക്കാൻ തോന്നുമോ? മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് കഴിക്കാനൊന്നും തോന്നത്തില്ല പിന്നെ അടുത്ത ദിവസങ്ങളിലൊന്നും ചോറ്. അതിന് അല്ലാതെ ആ മൂന്ന് ദിവസം ഞാൻ ചോറ് കഴിച്ചില്ല, എന്നാൽ നാലാമത്തെ ദിവസം അതിനോടൊരു ആക്രാന്തം വരുന്ന ആ ഒരു അവസ്ഥ തോന്നത്തില്ല. ഇതിനി വേണ്ട, അതിന് പകരം വേറെ ആഹാരമൊക്കെ കഴിക്കാം എന്നേ തോന്നൂ.
അപ്പോൾ ആ തോന്നലിൽ തന്നെ പിടിച്ച് കയറി കയറി നമ്മൾ ആഹാരത്തിൻ്റെ രീതിക്ക് മാറ്റം വരുത്തണം. ഇനി പിന്നെ മറ്റൊന്ന്, എനിക്ക് ഈ ഇപ്പോൾ വ്രതം എടുക്കുന്നവരുണ്ടാവുമല്ലോ, ഈ വൈശാഖ മാസത്ത് വ്രതം എടുക്കുന്നവരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, വ്രതമൊക്കെ എടുത്തോളൂ, പക്ഷേ ശരീരത്തിനെ ശോഷിപ്പിച്ച് അതിനെ വിഷമിപ്പിച്ച് വ്രതം എടുക്കരുത്. എനിക്കങ്ങനെയാണ് എല്ലാവരോടും പറയുവാനുള്ളത്. എൻ്റെ അഭിപ്രായമാണ്. നിങ്ങൾ ഓരോരുത്തരോട് ചോദിച്ചാൽ ഓരോന്നായിരിക്കും പറയുന്നത്. എനിക്ക് പറയാനുള്ളത് അതാണ്. നമ്മൾ എന്താണോ ആഹാര രീതിയൊക്കെ കഴിച്ചു വന്നിരുന്നത് അതേ രീതി തന്നെ തുടർന്ന് പോകണം. ഭക്തിയിലേക്ക് വന്നു, അല്ലെങ്കിൽ യൂട്യൂബിൽ ഓരോരുത്തരും ഓരോ കാര്യങ്ങളൊക്കെ ഇരുന്ന് പറയുന്നു, ഉള്ളി കഴിക്കരുത്, മത്സ്യമാംസാദികൾ കഴിക്കരുത്, പ്യുവർ വെജിറ്റേറിയനായിട്ടിരിക്കണം, അങ്ങനെ അങ്ങനെ ശീലിച്ച് വന്നവരങ്ങനെ തന്നെ ചെയ്യൂ, അതിന് യാതൊരു തടസ്സവും പറയുന്നില്ല. പക്ഷേ ഇതൊക്കെ ശീലിച്ചും ഇതൊക്കെ കഴിക്കണമെന്ന് ആഗ്രഹവും ഇതൊക്കെ കഴിച്ചാലേ ആരോഗ്യം നിലനിൽക്കൂ എന്ന് തോന്നുന്ന ധാരാളം പേരുണ്ട്. ഭഗവാന്റെ ഒരു ഒരു ലീല എന്ന് പറയുന്നത്, നമ്മൾ ഭഗവാനിലേക്ക് ഒരു സ്റ്റെപ്പ് ഇങ്ങനെ അടുത്തടുത്ത് വരുന്തോറും അങ്ങനെ വരുന്തോറും ഭഗവാൻ എന്ത് ചെയ്യുന്നറിയുമോ? ഇല്ലേ, ഭൂമിയിൽ നിന്ന് മുകളിലേക്ക് ഉയരുന്ന എല്ലാ സാധനങ്ങളെയും ഭൂമി പിടിച്ച് അതിൻ്റെ സെൻറ്ററിലേക്ക് ആകർഷിച്ച് വലിച്ചു താഴെ ഇടുന്നത് പോലെ ആ ഒരു ഒരു ഗുരുത്വാകർഷണം, ഭഗവാന് ഒരു ഗുരുത്വാകർഷണം എന്ന് പറഞ്ഞ പോലെ ഒരു മഹാ ആകർഷണമാണ് ഭഗവാൻ. ഭഗവാന്റെ കാര്യം കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ വേറെ ജോലിയില്ലെന്ന് തോന്നും. ഇവ അത് തന്നെ അങ്ങ് ചെയ്തുകൊണ്ടിരിക്കാം, ഭഗവാന്റെ അടുക്കൽ നിന്ന് എഴുന്നേറ്റ് പോകണ്ടെന്ന് തോന്നും. ഭഗവത് ഭക്തന്മാർക്ക് എല്ലാവർക്കും തോന്നുന്ന, എനിക്ക് മാത്രം തോന്നുന്ന തോന്നലല്ല ഇത്. ഇത് നമ്മൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് ആ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന അല്ലെ കഴിച്ചുകൊണ്ടിരുന്ന നമ്മൾ ആചരിച്ചുകൊണ്ടിരുന്ന ആ ഒരു ജീവിതത്തിൻ്റെ സ്റ്റൈൽ അങ്ങ് മാറും ഈ ഭഗവത് കാര്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ. കാരണം ഭഗവാൻ നമ്മളെ മുറുകെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിൽ നിന്ന് ആ ഭഗവാനെ വിട്ടിട്ട് നമ്മുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ഡേ ടു ഡേ ചെയ്തുകൊണ്ടിരുന്ന രീതിയിലുള്ള ഒരു ജീവിതശൈലിയിലേക്ക് പെട്ടെന്ന് അതിൽ നിന്നങ്ങ് മാറ്റം വരികയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കും? നാം കഴിച്ചുകൊണ്ടിരുന്ന ആഹാരങ്ങളൊക്കെ കഴിക്കാതെ വരും. നമുക്ക് ഒത്തിരി, അല്ലെങ്കിൽ നമുക്കതിന് പകരം റിച്ച്നെസ് ആയിട്ടുള്ള ആഹാരങ്ങൾ, ശരീരത്തിന് വേണ്ടുന്ന ആഹാരമൊക്കെ കൃത്യമായിട്ട് കഴിക്കാം കഴിക്കണം എന്ന് തോന്നത്തൊന്നുമില്ല. നമ്മൾ ഭഗവാന്റെ സേവ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഭഗവാൻ നമ്മെ രക്ഷിച്ചോളൂ, അല്ലെങ്കിൽ മരിക്കുന്നെങ്കിൽ മരിച്ചോട്ടെ എന്നൊക്കെ തോന്നും. പക്ഷെ അതൊന്നും യുക്തിസഹമായിട്ടുള്ള കാര്യങ്ങളല്ല. കാരണം ഭഗവാന്റെ സേവ ചെയ്ത് ചെയ്യുന്നു എന്ന് കരുതി നമ്മുടെ ശരീരം, നമ്മൾ ഗൃഹസ്ഥാശ്രമികളാണ്. അതാണ് അണ്ടർലൈൻ ചെയ്ത് ഓർക്കേണ്ട ഒരു കാര്യം. നമ്മൾ ഭക്തി സേവനത്തിന് വേണ്ടി ഇറങ്ങി തിരിച്ച വ്യക്തികളായിരുന്നു പൂർവ്വജന്മ കർമ്മഫലമായിട്ടെങ്കിൽ നമ്മൾ ഗൃഹത്തിലേക്ക് വരില്ലായിരുന്നു. ഗൃഹത്തിലേക്ക് വന്ന് ഗൃഹസ്ഥാശ്രമികളായി കുടുംബവും ഭാര്യയും ഭർത്താവും അച്ഛനമ്മമാരും സമൂഹവും കുട്ടികളും ഒക്കെ ആയിട്ട് ജീവിക്കുമ്പോൾ ആ കർമ്മങ്ങൾക്കാണ് ഭഗവാൻ നമുക്ക് പ്രാധാന്യം തന്നിരിക്കുന്നത്. അപ്പോൾ ആ കർമ്മം പൂർത്തീകരിക്കുവാൻ എന്ത് വേണം? ആരോഗ്യമുള്ളൊരു ശരീരം വേണം. ആ ശരീരം നമ്മൾ ഏത് നിമിഷവും കർമ്മം തീരുമ്പോൾ ഭഗവാൻ അതങ്ങ് അത് നിശ്ചലമാക്കും. അത് പക്ഷെ ആക്കിക്കോട്ടെ, അതുവരെയും നമ്മൾ ശരീരം ഒരു ഭാരമായിട്ട് കൊണ്ട് നടക്കണോ? അസുഖങ്ങൾ കൊണ്ട്, കാലുവേദന കൊണ്ട്, അല്ലെങ്കിൽ മറ്റ് ജീവിതശൈലി രോഗങ്ങളൊക്കെ പിടിപെട്ട് ആഹാരം കഴിക്കാത്തതിൻ്റെ, വ്രതമെടുക്കുന്നതിൻ്റെ ഫലമായിട്ട് അങ്ങനെയൊക്കെ വേണോ? അതിൻ്റെ ആവശ്യമില്ല. ഭഗവാൻ ഏകാദശി പോലെയുള്ള വ്രതങ്ങളെടുക്കുന്നത് നമ്മുടെ പാപങ്ങളൊക്കെ അവസാനിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ നമ്മൾ പൂർവ്വജന്മത്തിൽ വ്രതം എടുത്തിട്ടുണ്ടാകത്തില്ല, എടുത്തവരുണ്ടാവും. അതുകൊണ്ടാണ് കുട്ടിക്കാലത്ത് തന്നെ ആ വ്രതം ഫോളോ ചെയ്ത് വരുന്നത്. മുതിർന്നു കഴിഞ്ഞും വലിയ തിരിച്ചറിവായതിനു ശേഷം ഏകാദശിയൊക്കെ എടുക്കുന്നവർ ഇപ്പോഴാണ് അത് എടുക്കാൻ ആരംഭിച്ചത്. അവരുടെ ആ ആ മുജ്ജന്മത്തിലങ്ങ് അവർ എടുത്തിട്ടുണ്ടാകത്തില്ല. എടുക്ക അങ്ങനെ എടുക്കുന്നവരെ നമുക്കറിയാൻ പറ്റും. കുട്ടിക്കാലത്ത് തന്നെ നമ്മൾ അതിലേക്ക് തന്നെ വരും. അപ്പോൾ ഇപ്പോൾ എടുക്കാൻ തുടങ്ങുന്നവരുടെ ഒരു കർമ്മഫലമെന്ന് പറയുന്നത് അവരാ അവനവൻ ചെയ്ത കർമ്മഫലങ്ങളെ ഓരോന്നിനെ ഇല്ലാതാക്കാൻ വേണ്ടി, ആ തിന്മകളെ ഇല്ലാതാക്കിക്കൊണ്ട് നമ്മുടെ ഇനിയുള്ള ജന്മവും നമ്മുടെ തലമുറകൾക്കും ഒക്കെ നന്മ കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ആ വ്രതം ആചരിച്ച് തുടങ്ങിയത്. അത് നിരന്തരം എടുക്കുന്നത്, അത് എടുക്കണം. അതൊരു തപസ്സാണ്, കലിയുഗത്തിലെ ഒരു തപസ്സാണ്. കലിയുഗത്തിൽ നമുക്ക് ഗൃഹസ്ഥാശ്രമികൾക്ക് ഹിമാലയത്തിൽ പോയി തപസ്സനുഷ്ഠിക്കാൻ പറ്റുമോ? അതിനു വേണ്ടിയിട്ടുള്ള നാഗസന്യാസിമാരും മറ്റുള്ള ഈ ജീവിതം, ഈ ഭൗതികം ഉപേക്ഷിച്ചവരുണ്ട്, നിസ്സംഗികളായിട്ട് നിർമ്മമരായി ജീവിക്കുന്നു. നമുക്കങ്ങനെ പറ്റുമോ? എന്ത് കണ്ടാലും ചലിക്കാത്തത്, ആരോടും ഒന്നും അഫെക്ഷനോ അട്രാക്ഷനോ ഇല്ലാത്ത നിസ്സംഗമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ ഗൃഹസ്ഥാശ്രമികൾക്ക് കഴിയുമോ? കഴിയുമോ? അത് ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോഴും അതിൽ നിന്ന് സംഘം വിടാ വിടാൻ പറ്റാത്തവരാണ് എല്ലാവരും. ഞാനത് പറയുന്നെങ്കിലും എന്നെ അത് കേൾക്കുന്നുണ്ടെങ്കിലും അതൊന്നും ഫോളോ ചെയ്യാൻ ആർക്കും വല്ല രണ്ടോ മൂന്നോ പേർക്കങ്ങനെ പറ്റൂ, അല്ലാതുള്ളവർക്ക് പറ്റില്ല. കാരണം നമ്മൾ അത്രയ്ക്കും ഗൃഹസ്ഥാശ്രമത്തോട് ബന്ധപ്പെട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ സന്യാസത്തിനോ വാനപ്രസ്ഥത്തിനൊന്നും പോകുന്നവരല്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഈ ഗൃഹസ്ഥാശ്രമ കർമ്മം പൂർത്തീകരിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നതും. ആ ജീവിതത്തിൽ നമ്മൾ ഭഗവാനെ എപ്പോഴും നിരന്തരം ഓർക്കണം. അല്ലാതെ എൻ്റെ സാമർഥ്യം കൊണ്ട് എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ ഇവിടെ വരേക്ക് എത്തി എന്ന് ആ ശരീരബോധത്തിലിരുന്ന് നമ്മൾ വലിയ ഭാവം, അഹംഭാവം കാണിക്കാൻ പാടില്ല. അതെപ്പോഴും ഭഗവാനാണ് എനിക്ക് ഈ ആരോഗ്യം തന്നത്, സൗന്ദര്യം തന്നത്, സമ്പത്ത് തന്നത്, ബുദ്ധി തന്നത്, സംസാരശേഷി തന്നത്, ജ്ഞാനം തന്നത്. അങ്ങനെ എണ്ണി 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 എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് ഭഗവാൻ നമുക്ക് തരുന്നത്. അതിനേക്കാൾ അഡീഷണൽ അനുഗ്രഹങ്ങളാണ് പാടാൻ കഴിയുന്നത്, അതുപോലെ തന്നെ നന്നായിട്ട് വരയ്ക്കാൻ കഴിയുന്നത്, ഓടാൻ കഴിയുന്നത്, അല്ലെങ്കിൽ മറ്റ് അതുപോലെയുള്ള ടാലൻസുകളൊക്കെ തരുന്നത്, അത് എക്സ്ട്രാ അനുഗ്രഹങ്ങളാണ്. അത് നമ്മുടെ പൂർവ്വജന്മാർജിത കർമ്മഫലമാണ്. ആ നല്ല നല്ല അനുഗ്രഹങ്ങൾ കൂടുതൽ കിട്ടിയതും അത് കിട്ടിയാലും യാതൊരു പ്രശസ്തിയിലോ എത്താതെ പോകുന്നവരുമുണ്ട്. എത്ര നല്ല കഴിവുള്ളവർ എവിടെയും അറിയപ്പെടാതെ പോകുന്നു, അതും കർമ്മഫലം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഗൃഹസ്ഥാശ്രമികൾ, എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഓരോ ഓരോരുത്തരും ഓരോ ചാനലിലും ഇരുന്ന് പറയും, നിങ്ങൾ അത് ഉപയോഗിക്കരുത്, ഇത് ഇത് ഉപയോഗിക്കരുത്, ഇങ്ങനെ ജീവിക്കും, അങ്ങനെ ജീവിക്കും. അവരൊക്കെ അതിലേക്ക് ഭക്തിയിലേക്ക് ഭഗവാൻ ആദ്യകാലത്ത് ഭഗവാനെ ഏതെങ്കിലും ഒരു ആപത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തീരാ ദുരിതമോ ദുഃഖമോ രോഗങ്ങളോ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരൊക്കെ നഷ്ടപ്പെടുകയോ അങ്ങനെയൊക്കെയുള്ള ഓരോ വിഷമ സാഹചര്യങ്ങളിൽ ഭഗവാനിലേക്ക് വന്ന ആശ്രയം കാണും. അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുക അത്ഭുതകരമായിട്ട്, അങ്ങനെ ഓരോരുത്തരും ഒത്തിരി അനുഭവങ്ങൾ ഓരോരുത്തരുടെ എനിക്കറിയാം. അങ്ങനെയൊക്കെ ഭഗവാനിലേക്ക് വരുന്നു. ഇതൊന്നുമില്ലാതെ സാധാരണഗതിയിൽ ഭഗവാനിലേക്ക് വരികയും ചെയ്യുന്നു. അങ്ങനെയുള്ളവർ പൂർവ്വജന്മത്തിൽ ഭഗവത് സേവയിലിരുന്നവരാണ്. അവർ തിരിച്ചറിവായി വരുന്നതനുസരിച്ച് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോകുന്നു. ചില കുട്ടികളില്ലേ കണ്ണനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്നത്, എനിക്കറിയാം അങ്ങനെ ധാരാളം ചെറിയ പെൺകുട്ടികളെയൊക്കെ. കണ്ണൻ തന്നെയാണ് എനിക്ക് എല്ലാം കണ്ണനോട് പറയുകയും സംസാരിക്കുകയും കണ്ണനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ട് പൂജിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്നത് കൊച്ചു പ്രായത്തിൽ തന്നെ. അങ്ങനെയുള്ളത് അത് പൂർവ്വജന്മത്തിന്റെ കർമ്മഫലം, ആ ഗുണമാണ് അവരെ കാണിക്കുന്നത്. അല്ലാതെ നമ്മൾ മുതിർന്നവർക്ക് ഓരോ സാഹചര്യങ്ങളിൽ നമ്മൾ ഭഗവാനിലേക്ക് വരികയാണ്. അങ്ങനെ വരുമ്പോൾ ഭഗവാൻ ദേ ഇന്നാ പിടിച്ചെന്ന് പറഞ്ഞ് ചില അനുഗ്രഹങ്ങളൊക്കെ നമുക്ക് തരും. ദേ ഞാനിവിടെ ഉണ്ട്, നിനക്കിത് നീ ഇത് പിടിച്ചോളൂ, നിനക്കിത് നീ ഇത് വാങ്ങിക്കോ, ഈ അനുഗ്രഹം നിനക്ക് സ്വന്തമായിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ആഗ്രഹിക്കുന്ന ചില ചില കാര്യങ്ങൾ ഭഗവാൻ നമുക്ക് തന്നുകൊണ്ടിരിക്കും. കാരണം ഞാനിവിടെ ഉണ്ട് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ് ഭഗവാൻ. അങ്ങനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? ഉണ്ടെന്ന് ഒരു ഉറപ്പ് നമുക്ക് വന്നതിന് ശേഷം നമ്മൾ അതിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങും. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അതിനെ വിട്ടുകളയുകയും ചെയ്യും. ആ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ ഭഗവാൻ പിന്നീട് അകന്നകന്ന് പോവും. നമുക്ക് കുറേ ആ യാത്രക്കിടയിൽ ഞാനുണ്ടെന്ന് നിനക്ക് ഉറപ്പ് തന്നിട്ടും നീ അതിനെ ബലമായിട്ട് പിടിക്കുന്നുണ്ടോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും കുറേ അനുഭവങ്ങൾ, ഒരു ദുരന്തമായിട്ടുള്ള അല്ലെങ്കിൽ വിഷമകരമായിട്ടുള്ള പ്രതിസന്ധികൾ ഒക്കെ പല അനുഭവങ്ങൾ നമുക്ക് തരും. തരുമ്പം നമ്മൾ എന്ത് ചെയ്യും? അയ്യോ, ഭഗവാൻ അന്ന് എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്നു, ഇപ്പം ഞാൻ അതുപോലൊന്നും അല്ലായിരിക്കും, ഞാൻ അങ്ങ അന്നത്തെ പോലൊന്നും അല്ല, ഇപ്പം ഭഗവാനെ ഞാൻ അത്രയൊന്നും വിളിക്കുന്നില്ലായിരിക്കും, അതുകൊണ്ടാകാം ഭഗവാൻ ഇപ്പോൾ എന്നെ ഒന്നും അനുഗ്രഹിക്കാത്ത, അയ്യോ എൻ്റെ ജീവിതശൈലിയിൽ ഞാൻ മത്സ്യമാംസാദികളൊക്കെ കഴിച്ചിട്ടാണോ, അല്ലെങ്കിൽ ഞാൻ വ്രതം എടുക്കാഞ്ഞിട്ടാണോ ഭഗവാൻ എന്നെ നോക്കാത്തെ കാണാത്തെ എന്നൊക്കെ ചിന്തിച്ച് നമ്മൾ ആരെങ്കിലുമൊക്കെ പറയുന്നത് കേട്ടുകൊണ്ട് ആ ഒരു ജീവിതചര്യയിലേക്ക് എടുത്ത് ചാടും. പക്ഷേ ഇതൊന്നും അല്ല ഭഗവാന് വേണ്ടത്. നമ്മൾ എന്ത് കഴിക്കുന്നു, എന്ത് ചെയ്യുന്നു, ഇതൊന്നും ഭഗവാന്റെ വിഷയമല്ല. ഭഗവാന് ആകെ വേണ്ടത് നമ്മുടെ ഹൃദയശുദ്ധിയാണ്. നാം എപ്പോഴും ഭഗവാനെ നിരന്തരം എൻ്റെ ഉള്ളിലിരിക്കുന്ന ബോധമാണ്, എൻ്റെ ഉള്ളിൽ അന്തര്യാമിയായി ഇരിക്കുന്ന എന്നെ ജീ എനിക്കിങ്ങനെ ജീവൻ തരുന്ന ശക്തി എൻ്റെ ഭഗവാനാണ്. ഭഗവാൻ എന്നോടൊപ്പം ഇല്ലെങ്കിൽ ഞാൻ വെറും ജഡമാണ്, എനിക്കിനി ഒരു കർമ്മവും ചെയ്യാൻ പറ്റില്ല. ആരെങ്കിലും മൂന്നാല് പേര് താങ്ങി എടുത്തുകൊണ്ട് ശ്മശാനത്തിലേക്ക് പോകുന്ന ഒരു ജീവി മാത്രമാണ്, ഒരു ജന്തുവാണ് ഞാൻ, ഒരു ജഡമാണ്. ഭഗവാൻ എന്നിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ സചേതനമായ ഒരു വ്യക്തിയായിട്ടിങ്ങനെ ഞാൻ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്. ആ ബോധത്തിൽ എപ്പോഴും ജീവിക്കുക. അതിന് ആ ബോധം ഉറയ്ക്കാൻ വേണ്ടിയാണ് നാമജപങ്ങൾ ചെയ്ത് ചെയ്ത് ഭഗവാനെ ഉറപ്പിക്കാൻ പറയുന്നത്. നാമം ജപിക്കുമ്പോഴും ഭഗവാനെ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഭഗവാന്റെ രൂപം, അല്ലെങ്കിൽ ഭഗവാനിലേക്ക് മനസ്സുറയ്ക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നാമം ജപിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ ചെയ്യേണ്ടത് എന്താണ്? ഭഗവാനെ കുറിച്ച്, ഭഗവാനാണ് എൻ്റെ ബോധം എന്നുള്ള ആ ഒരു ചിന്ത മനസ്സിൽ ദൃഢമാക്കി വയ്ക്കുക. ആ ആ ഒരു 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 ബോധത്തിൽ പിടിച്ചുകൊണ്ട് വേണം ഓരോ കാര്യങ്ങളും നമ്മൾ അനുഷ്ഠിക്കേണ്ടത്. ഭഗവാൻ നമുക്ക്, നമ്മൾ ഭഗവാനിലേക്ക് അടുക്കും തോറും പരീക്ഷണങ്ങൾ തന്ന് നമ്മളെ ഉറപ്പിക്കുകയാണ്. നമ്മൾ അവിടേക്കും ഇവിടേക്കുമൊക്കെ തെന്നി മാറാതെ ഞാൻ നിനക്ക് കൂട്ടിനുണ്ട് എന്ന് ഉറപ്പ് തരികയാണ്. അങ്ങനെ തന്ന് തന്ന് നമുക്ക് ഏറ്റവും സഹിക്കാൻ വയ്യാത്ത, നമുക്ക് താങ്ങാൻ കഴിയാത്ത ഭാരങ്ങളൊക്കെ വന്നു കഴിയുമ്പോൾ നമ്മൾ ആത്യന്തികമായി അൾട്ടിമേറ്റ്ലി ഭഗവാനെ തന്നെ ശരണാഗതി അടയും. കാരണം മറ്റേ ആരുമില്ല നമ്മളെ സഹായിക്കാൻ. മനുഷ്യർ എന്ന് പറയുന്നവരെല്ലാം നമ്മെപ്പോലെ ദുർബലരാണ്. അവരെ നമ്മളെ സഹായിക്കുമെന്ന് പറയുന്നവരാരും നമുക്ക് അത്യാവശ്യ ഘട്ടത്തിൽ നമുക്ക് സഹായത്തിനായിട്ട് വരുന്നത് മറ്റാരെങ്കിലും ആയിരിക്കും ഭഗവാൻ വിടുന്നത്. അപ്പോൾ ഭഗവാനെ ആശ്രയിക്കുന്ന വ്യക്തിക്ക് എവിടെയെങ്കിലുമൊക്കെ ഓരോ സോഴ്സസ് ഉണ്ടാവും. നമ്മൾ അത്ഭുതകരമായിട്ട് നമ്മളുടെ കാര്യങ്ങളെല്ലാം ഭഗവാൻ നടത്തിത്തരും. അതാണ് ആ ഭഗവാന്റെ ചൈതന്യത്തിന്റെ പിന്നാലെ നമ്മൾ പോയാലുള്ള ഗുണം. അതേസമയം മനുഷ്യരുടെ ആ സന്തോഷത്തിന് പിന്നാലെ നാം പോയി കഴിഞ്ഞാൽ ഈ ഭഗവാന്റെ ചൈതന്യത്തിനെ സ്നേഹിക്കുന്നതിനും മനുഷ്യരെ, ഭൗതികത്തിൽ ജീവിക്കുന്ന മനുഷ്യരെ സ്നേഹിക്കുന്നതും തമ്മിൽ എന്താ അജഗജാന്തരമാണ്. അവരുടെ സ്നേഹവും സന്തോഷവും എന്ന് വെച്ചാൽ മനുഷ്യരുടെ, നമ്മുടെ കൂടെയുള്ളവരുടെ, അവർ സന്തോഷമായിട്ടിരിക്കുമ്പോൾ സൗഹൃദങ്ങളായാലും ബന്ധങ്ങളായാലും എല്ലാം എല്ലാവരും ഇരുന്ന് ഒന്നിച്ച് സന്തോഷിക്കുന്നു, പരസ്പരം കലഹിക്കുന്നു, വീണ്ടും സന്തോഷിക്കുന്നു. പക്ഷെ ഭഗവാൻ എന്ന് പറയുന്നത് ശാശ്വതമായ സന്തോഷവും സത്യവും എന്നത്തെയും കരുതലാണ്. ഈ സ്നേഹം എന്ന് പറയുന്നത് കരുതലാണ്. എവിടെയാണോ നമ്മെ ആ കരുതൽ, നമ്മ നമ്മെ ആരാണോ കരുതുന്നത്, നമ്മുടെ ആവി കരുതുക എന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യങ്ങൾക്ക്, നമ്മുടെ ആഗ്രഹങ്ങൾക്കെല്ലാം കൂട്ടുനിന്ന് നമ്മൾ നമ്മൾ പറയുക പോലും ചെയ്യാതെ എൻ്റെ ഭഗവാനെ എനിക്ക് ഇന്നൊരു ആവശ്യമുണ്ട്, ഒരു ആഗ്രഹമുണ്ട്, അത് സാധിച്ചു തരണേ എന്ന് ഏതെങ്കിലും ഒരു ഭക്തൻ ഭഗവാനോട് പറയേണ്ട കാര്യമുണ്ടോ? പറയണ്ട, ഒന്നും പറയണ്ട. കാരണം ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിൽ തിരയടിക്കുന്ന ഓരോ ചലനവും ഭഗവാൻ അറിയാം എന്തിനു വേണ്ടിയാണെന്ന്. അത് ഏതെങ്കിലും ഒരു പ്രകാരത്തിൽ ഭഗവാൻ സാധിച്ചു തരും. അങ്ങനെ സാധിച്ചു തരുന്ന ഭഗവാനോട് ഒന്നും പറയാതെ സാധിച്ചു തരുന്ന കരുതലുള്ള ഭഗവാന്റെ സ്നേഹമാണോ വലുത്? നമ്മൾ പറഞ്ഞാലും സാധിക്കാത്ത, അല്ലെങ്കിൽ പറഞ്ഞിട്ട് സാധിക്കുന്ന, അല്ലെങ്കിൽ ഒന്നും നമ്മെ ശ്രദ്ധിക്കാതെ പോകുന്ന നമ്മുടെ ചുറ്റുപാടുമുള്ള നമ്മുടെ പ്രിയപ്പെട്ടവരുടെ സ്നേഹമാണോ വലുതെന്ന് നമുക്ക് സ്വാഭാവികമായിട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഏതാണ് വലുത് എന്ന്. അപ്പോൾ നമ്മൾ ശരിക്കും എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ ഏക ആശ്രയമായി, ഏക ബന്ധുവായി, പരമാശ്രയമായി കാണേണ്ടത് ആരെയാണ്? സാക്ഷാൽ ശ്രീ ഭഗവാനെ. അതാണ് വിഷ്ണു സഹസ്രനാമത്തിൽ ഇന്ന് ഞാൻ അഞ്ചാം ഭാഗമിട്ടതിനകത്തിൽ അതിന് നമ്മൾ മനുഷ്യ ജീവിതത്തിൽ പരമാശ്രയമായി ഒരു ജീവിതത്തിൻ്റെ ലക്ഷ്യമായി കാണേണ്ടത് ആരെയാണെന്ന് യുധിഷ്ഠിരൻ ഭീഷ്മരോട് ചോദിക്കുമ്പോൾ എല്ലാവർക്കും ആദ്യമുണ്ടായത് എല്ലാവരുടെയും പിതാവായിട്ടിരിക്കുന്ന സർവമംഗളകാരിയായിട്ടുള്ള ലോകത്തിൻ്റെ അധ്യക്ഷനായിട്ടുള്ള ലോകത്തെ സർവ്വതിനും ശുഭം പകരുന്ന ആദിഭൂതമായിട്ടുള്ള ആ ചൈതന്യമാണ് നമുക്കെല്ലാവർക്കും സുരക്ഷിതത്വവും സ്നേഹവും കരുതലും തരുന്നത്. ആ ദൈവത്തെയാണ് നാം പ്രാർത്ഥിക്കേണ്ടതെന്നാണ് യുധിഷ്ഠിരനോട് ഭീഷ്മര് പറഞ്ഞു കൊടുക്കുന്നത്. ഇതുതന്നെയാണ് എനിക്കും എൻ്റെ പ്രിയമുള്ളവരോടെല്ലാം പറയാനുള്ളത്. നമുക്ക് ഒരേ ഒരു ഈശ്വരനേ ഉള്ളൂ. നമ്മുടെ ഹൃദയത്തിൽ നമ്മെ സ്നേഹിക്കുന്ന, സ്നേഹം എന്നാൽ കരുതലാണ്. കരുതലുള്ളിടത്തേ ഉള്ളൂ മനുഷ്യർ ഹൃദയത്തിൽ ചേർത്ത് വെക്കുന്നത് എന്തിനേയും. അത് മനുഷ്യരും നമ്മെ സ്നേഹിക്കുന്നവർ നമ്മെ കരുതുമ്പോഴാണ് നമ്മൾ അവരോട് കൂടുതൽ അടുപ്പം ഉണ്ടാകുന്നത്, ആ ബന്ധം എന്നും ദൃഢമായിട്ടിരിക്കുന്നത്. അപ്പോൾ ഒന്നും പറയാതെ നമ്മുടെ ആവശ്യങ്ങൾ ഓരോന്നും നിവർത്തിച്ചു തരുന്ന പ്രിയപ്പെട്ട ഭഗവാനെ നമ്മൾ എങ്ങനെയാണ് അകന്നു പോകുന്നത് ആ ഭഗവാന്റെ സ്നേഹത്തിൽ നിന്ന്? ഇത് ഞാനീ പറയുമ്പോൾ നിങ്ങൾക്ക് ഇത് ഇത് ഭഗവാന്റെ സ്നേഹത്തിലേക്ക്, ഭഗവാന്റെ കരുതലിലേക്ക് വരാത്തവർക്ക് തോന്നും ഇതെന്തൊക്കെയാണ് ഇരുന്ന് ഈ പറയുന്നത്, ഞങ്ങൾക്കിതൊന്നും കിട്ടിയിട്ടില്ലല്ലോ, ഇങ്ങനെയൊന്നും അനുഭവമില്ലല്ലോ. പക്ഷേ എന്നെ കേൾക്കുന്ന ധാരാളം പേരും അവർക്കിതൊക്കെ അനുഭവമുള്ളവരാണ്. അവർക്കറിയാം ഞാനിതെന്താണ് ഈ പറയുന്നതെന്ന്. കാരണം ഒരിക്കലെങ്കിലും ഭഗവാനെ ഭഗവാനെ സമർപ്പിക്കണം ജീവിതം. എനിക്ക് എല്ലാവരും ഉണ്ടെങ്കിലും നമ്മളെല്ലാവരും നമുക്ക് നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷെ ആത്യന്തികമായിട്ട് നമ്മുടെ ജീ നമ്മുടെ ജീവിതത്തെ രക്ഷിക്കാൻ ഒരേ ഒരാളേ ഉള്ളൂ. നമുക്ക് ഒരു രോഗം വന്നാൽ, അല്ലെങ്കിൽ ഒന്നും വരാതിരിക്കട്ടെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഭാവി, നമ്മുടെ കുടുംബത്തിൻ്റെ മേൽഗതി, നമ്മുടെ കുടുംബത്തിലെ സന്തോഷം, സമാധാനം, ഇതൊക്കെ നമുക്ക് ചില അവസരങ്ങളിൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നൊക്കെ നമുക്ക് പറ്റത്തില്ല. നമ്മെക്കൊണ്ടൊന്നും സാധിക്കാൻ പറ്റാതെ ഓഹ് നമ്മൾ തലയ്ക്ക് എന്ത് വേണം, ചൂട് പിടിച്ച മാതിരി ഇങ്ങനെ നടക്കും. ആ അവസരങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ ഭാരവും ചൂടുമൊക്കെ സ്വന്തം ശിരസിലേറ്റിക്കൊണ്ട് നടക്കാതെ, എനിക്ക് വയ്യ ഭഗവാനെ, എനിക്കിതൊന്നും താങ്ങാനും ഇതൊക്കെ മാനേജ് ചെയ്യാനും ഒന്നുമുള്ള അറിവുമില്ല, ശക്തിയുമില്ല, കഴിവൊന്നുമില്ല, ഇതിനെല്ലാം എൻ്റെ ഉള്ളിലിരുന്ന് പ്രവർത്തിക്കുന്ന അവിടെ നിന്നല്ലേ എന്നെ ഇതിനൊക്കെ നയിക്കേണ്ടത്, എനിക്കിതിന് ശക്തി തരേണ്ടത്, അങ്ങ് തന്നെ ഇതൊക്കെ ചെയ്ത് നന്നാട്ടെ എന്ന് പറഞ്ഞിട്ട് ആ പത്മപാദങ്ങളിലേക്ക് വീണാട്ടെ. സാഷ്ടാംഗം പ്രണമിക്കൂ ഭഗവാനെ. ഏത് ക്ഷേത്രത്തിൽ പോയാലും സാഷ്ടാംഗം പ്രണമിക്കണം. ഭഗവാന്റെ അടുക്കൽ നിന്ന് നെടുനീളത്തിൽ നിന്ന് നിന്നുകൊണ്ട് തൊഴുകയല്ല വേണ്ടത്, അവിടെ കുമ്പിട്ട് തൊഴണം ഭഗവാനെ. ആ പത്മപാദങ്ങളിൽ സർവവും ശ്രീകൃഷ്ണാർപ്പണമസ്തു, എല്ലാം ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചു ഭഗവാന്റെ മുമ്പിൽ അടിമപ്പെടുന്ന ഏതൊരു വ്യക്തിയെയാണ് ഭഗവാൻ ശ്രദ്ധിക്കാതിരിക്കുന്നത്? ഭഗവാൻ ശ്രദ്ധിക്കും. ഭഗവാൻ അല്ലാതെ മറ്റാരും എനിക്കില്ല എന്ന് പറയുമ്പോൾ ഞാനല്ലാതെ നിനക്ക് ഒത്തിരി പേരുണ്ടല്ലോ, അവരുടെ അടുക്കലോട്ട് പോയിക്കോളൂ എന്ന് ഭഗവാൻ ഒരിക്കലും പറയില്ല. എൻ്റെ അടുക്കേക്ക് കാത്തു വരുന്നല്ലോ, ഒരു ഹൃദയം എന്നെ സ്നേഹിക്കുന്നല്ലോ, എന്നെക്കുറിച്ച് ഓർക്കുന്നല്ലോ, ഞാനേ ഉള്ളല്ലോ അവന് അല്ലെ അവൾക്ക് എന്ന് അവർ ചിന്തിക്കുന്നല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ ഭഗവാന്റെ ഹൃദയം തരളിതമാവും. ആ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ വേദനകളൊക്കെ ഒപ്പിയെടുക്കും. അപ്പോൾ ആ ഭഗവാന്റെ സ്നേഹം അനുഭവിക്കുവാൻ എല്ലാവർക്കും കഴിയട്ടെ. എല്ലാവരെയും ഭഗവാനും ഭഗവാന്റെ ഹൃദയത്തിന്റെ സന്തോഷമായ ശ്രീ രാധാദേവിയാകുന്ന ശക്തിസ്വരൂപിണിയായ ലക്ഷ്മി ദേവിയെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർക്കുന്നു. നിങ്ങളും നിങ്ങളുടെ എല്ലാ കർമ്മങ്ങളും ഓരോ കർമ്മം ചെയ്യുമ്പോഴും എന്നെ കേൾക്കുന്ന ഓരോരുത്തരും ഇത് ഭഗവാനാണ് എന്നെക്കൊണ്ട് ചെയ്യിച്ചത് എന്ന ബോധമാണ് വേണ്ടത്. ഞാൻ ഈ ചെയ്യുന്ന കർമ്മം, ഇപ്പം എന്നെ കേൾക്കുന്ന ഒരു കർമ്മമുണ്ടല്ലോ, അത് ഭഗവാനാണ് എന്നെക്കൊണ്ട് ചെയ്യിക്കുന്നത്. ഞാൻ നിങ്ങളോട് ഈ സംസാരിക്കുന്ന കർമ്മം അത് ഭഗവാനാണ് എന്നെക്കൊണ്ട് ചെയ്യിക്കുന്നത്. ഭഗവാൻ ചെയ്യിക്കാത്തപ്പോൾ എനിക്കൊരക്ഷരവും സംസാരിക്കാൻ കഴിയില്ല. ഞാൻ എൻ്റെ മറ്റ് കർമ്മങ്ങളിലെല്ലാം വ്യാപരിച്ചിങ്ങനെ നടക്കും. ഭഗവാൻ എന്നോട് നീ ഇതിങ്ങനെ സംസാരിക്കൂ, ഇന്നതെടുത്ത് ചെയ്യൂ എന്ന് പറയുമ്പോഴേ എനിക്കിങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഈ പറയുന്നതും പറയിപ്പിക്കുന്നതും കേൾക്കുന്നതും കേൾപ്പിക്കുന്നതും എല്ലാം അത് കേട്ടിട്ട് ഒരു ചെവിയിലൂടെ കേട്ടിട്ട് മറ്റ് ചെവിയിലൂടെ കളയാതെ ഹൃദയത്തിലത് അത് ഒരു പരിവർത്തനം സൃഷ്ടിക്കുന്നതും എല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ്. അപ്പോൾ ആ ഭഗവാൻ തന്നെ, ദേവി തന്നെ എല്ലാവരെയും തുണയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ലോകാ സമസ്ത സുഖിനോ ഭവന്തു.